നമസ്കാരം. ശബരിമല കോടിക്കണക്കിന് ആളുകളുടെ വിശ്വാസത്തിന്റെ കേന്ദ്രമാണ്. പക്ഷേ ആ വിശ്വാസം കാത്തുസൂക്ഷിക്കാൻ ഏൽപ്പിച്ചവർ തന്നെ അത് തകർക്കാൻ കൂട്ടുനിന്നാലോ? കേരളത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച ശബരിമല സ്വർണ്ണമോഷണ കേസിന്റെ ഉള്ളറകളിലേക്ക് നമുക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. യൂദാസ് പോലും നാണിക്കുന്ന പണ്ണപ്പണിയാണ്. ഈ ഒരൊറ്റ വാചകത്തിലുണ്ട് ഈ കേസിന്റെ ഗൗരവം മുഴുവൻ. കാരണം ഇതൊരു വെറും മോഷണമായിരുന്നില്ല, കോടിക്കണക്കിന് ഭക്തരുടെ വിശ്വാസത്തിനേറ്റ് ഒരു പ്രഹരമായിരുന്നു, അവരുടെ ഹൃദയത്തിലേറ്റ ഒരു മുറിവായിരുന്നു. ഈ ഒരു വാർത്ത വന്നതോടെയാണ് ഈ കേസ് ആളിക്കത്തിയത്. ഒന്ന് ആലോചിച്ചു നോക്കൂ, ക്ഷേത്രഭരണത്തിന്റെ തലപ്പത്തിരിക്കുന്ന ഒരാൾ, അദ്ദേഹം എങ്ങനെയാണ് ഈ കേസിൽ പ്രതിക്കൂട്ടിലായത്? ആ ചോദ്യത്തിനുള്ള ഉത്തരം തേടിയാണ് നമ്മൾ ഈ കേസിന്റെ നാൾവഴികളിലൂടെ സഞ്ചരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സങ്കീർണമായ കഥ മനസ്സിലാക്കാൻ വേണ്ടി നമുക്കിതിനെ ഒരു അഞ്ചു ഭാഗങ്ങളായിട്ട് തിരിക്കാം. ആ ഞെട്ടിക്കുന്ന അറസ്റ്റിൽ തുടങ്ങി അതെങ്ങനെ ഒരു വലിയ രാഷ്ട്രീയ കൊടുങ്കാറ്റായി അവസാനം ഒരു വിശ്വാസ പ്രതിസന്ധിയായി മാറിയെന്ന് നമുക്ക് പടിപടിയായി നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ തുടങ്ങാം ഈ രാഷ്ട്രീയ കൊടുങ്കാറ്റിന് തിരികൊളുത്തിയ ആ അറസ്റ്റിൽ നിന്ന്. ആരായിരുന്നു ഈ വിവാദങ്ങളുടെയെല്ലാം കേന്ദ്രബിന്ദുവായ എ പത്മകുമാർ? എ പത്മകുമാർ എന്ന് പറയുന്നത് ഒരു സാധാരണ ക്ഷേത്ര ഭരണാധികാരിയായിരുന്നില്ല. അദ്ദേഹം ഒരു മുൻ എം എൽ എ ആണ്. പതിറ്റാണ്ടുകളായി കേരളത്തിലെ ഭരണകക്ഷിയിലെ ഒരു പ്രമുഖ നേതാവാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ അറസ്റ്റ് വെറുമൊരു ക്രിമിനൽ കേസ് അല്ലാതായി മാറുകയാണ്. അത് ഭരണതലത്തിൽ വരെ വലിയ പ്രകമ്പനങ്ങൾ ഉണ്ടാക്കാൻ കാരണം അതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് ശബരിമലയിൽ നിന്നും മോഷ്ടിക്കപ്പെട്ടത്? ഇത് നമ്മൾ വിചാരിക്കുന്നത് പോലെ കാണിക്കവഞ്ചിയിൽ നിന്ന് പൈസ എടുക്കുന്ന ഒരു സാധാരണ കേസായിരുന്നില്ല. അതിലും എത്രയോ വലുതായിരുന്നു സംഭവം. ഈ കഥയിലെ ഒരു പ്രധാന കളിക്കാരനാണ് തിരുവിതാങ്കൂർ ദേവസ്വം ബോർഡ്. ശബരിമലയടക്കം ആയിരത്തിലധികം ക്ഷേത്രങ്ങളുടെ ഭരണ ചുമതല ഇവർക്കാണ്. ബോർഡിലെ അംഗങ്ങളെല്ലാം രാഷ്ട്രീയ നിയമനങ്ങളായതുകൊണ്ട് തന്നെ വലിയ സാമ്പത്തിക രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ എപ്പോഴും ഇതിന് പിന്നിലുണ്ടാകും. കള്ളന്മാർ ലക്ഷ്യം വെച്ചത് ക്ഷേത്രത്തിന്റെ ഹൃദയമായ ശ്രീകോവിലിലെ സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങളാണ്. ഇവ വെറുമൊരു അലങ്കാര വസ്തുവല്ല, ക്ഷേത്രത്തിന്റെ കാവൽക്കാരായിട്ടാണ് ഭക്തർ ഇതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ മോഷണം ഒരു അശുദ്ധിയായി, ഒരു കളങ്കമായിട്ടാണ് അവർക്ക് അനുഭവപ്പെട്ടത്. ഇതൊരു സാധാരണ മോഷണമല്ലെന്ന് മനസ്സിലാക്കിയ കേരള ഹൈക്കോടതി കേസിൽ നേരിട്ട് ഇടപെട്ടു. അതോടുകൂടിയാണ് അന്വേഷണത്തിന്റെ ഗതി തന്നെ മാറിയത്. കൂടുതൽ ഞെട്ടിക്കുന്ന ഗൂഢാലോചനയുടെ കഥകൾ പുറത്തുവരാൻ തുടങ്ങി. ആദ്യത്തെ അന്വേഷണത്തിൽ കോടതിക്ക് അത്ര തൃപ്തി പോരായിരുന്നു. എന്തോ ഒരു പന്തിക്കേട് മണത്തതുകൊണ്ടാണ് കോടതി നേരിട്ട് ഒരു പ്രത്യേക അന്വേഷണ സംഘത്തിന്, അതായത് ഒരു എസ് ഐ ടിക്ക് രൂപം കൊടുത്തത്. കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടം വന്നതോടെ പുറത്തുനിന്നുള്ള ഒരു സമ്മർദ്ദവുമില്ലാതെ അന്വേഷണം മുന്നോട്ടു പോകുമെന്ന് ഉറപ്പായി.
ഈ പരാമർശം അന്വേഷണത്തിന്റെ ദിശ തന്നെ മാറ്റി. പക്ഷേ എന്താണ് ഈ സുഭാഷ് കപൂർ മോഡൽ? ഈ സുഭാഷ് കപൂർ മോഡൽ എന്ന് പറയുന്നത് വളരെ ആസൂത്രിതമായ ഒരു പ്ലാനാണ്. ആദ്യം ക്ഷേത്രത്തിൽ വിശ്വാസം നേടിയെടുക്കും, എന്നിട്ട് യഥാർത്ഥ വിഗ്രഹത്തിന് പകരം അതിന്റെ തനി പകർപ്പ് അവിടെ വെക്കും, എന്നിട്ട് യഥാർത്ഥ വിഗ്രഹം അന്താരാഷ്ട്ര മാർക്കറ്റിലേക്ക് കടത്തും. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങൾക്കും ഇതേ ഗതി വന്നിരിക്കാമെന്നാണ് കോടതി ഭയപ്പെടുന്നത്. ഇത്രയും വലിയൊരു രാഷ്ട്രീയ നേതാവ് അറസ്റ്റിലായതോടെ പിന്നെ പറയേണ്ടതില്ലല്ലോ, കേസ് സ്വാഭാവികമായും ഒരു രാഷ്ട്രീയ പോർക്കളമായി മാറി. അതോടെ കേരള രാഷ്ട്രീയം ശരിക്കും ഇളകിമറിഞ്ഞു. ഒരു വശത്ത് പ്രതിപക്ഷം പറയുന്നു ഇതൊരു ഉന്നതതല ഗൂഢാലോചനയാണെന്ന്, മറുവശത്ത് ഭരണപക്ഷം പറയുന്നു മുൻ സർക്കാരിന്റെ കാലത്തും ഇതുപോലെ അഴിമതികൾ ഉണ്ടായിരുന്നില്ലേ എന്ന്. ഈ രാഷ്ട്രീയ വാക്പോരിനിടയിൽ സത്യം എവിടെ പോയി മുങ്ങും എന്നുള്ളതാണ് പ്രധാന ആശങ്ക. പ്രതിപക്ഷ നേതാവ് VD Satheesan വളരെ നേരിട്ടുള്ള ഒരു ആരോപണമാണ് ഉന്നയിച്ചത്. മുൻ ദേവസ്വം മന്ത്രിക്ക് ഈ കേസിലെ പ്രധാന പ്രതിയുമായി അടുത്ത ബന്ധമുണ്ടെന്നും അതിന്റെ തെളിവ് തന്റെ കയ്യിലുണ്ടെന്നും അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിച്ചു. ഇതിനിടയിൽ ബി ജെ പി വരുന്നത് മറ്റൊരു വാദവുമായാണ്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ പ്രശ്നമല്ല. രണ്ട് മുന്നണികളും മാറി മാറി ക്ഷേത്രഭരണത്തെ അഴിമതിയുടെ ഒരു കേന്ദ്രമാക്കി മാറ്റിയിരിക്കുകയാണ് എന്നാണ് അവരുടെ ആരോപണം. പക്ഷേ ഈ രാഷ്ട്രീയ ബഹളങ്ങൾക്കും അന്വേഷണങ്ങൾക്കുമൊക്കെ അപ്പുറം ഈ കേസ് ലക്ഷക്കണക്കിന് സാധാരണ വിശ്വാസികളുടെ നെഞ്ചിലാണ് ഒരു തീ കോരിയിട്ടത്. അതാണ് ഈ കുറ്റകൃത്യത്തിന്റെ ഏറ്റവും വലിയ പ്രത്യാഘാതം. ഏകദേശം നാലു മുതൽ അഞ്ചു കോടി വരെ ഭക്തരാണ് ഓരോ വർഷവും ശബരിമലയിൽ വരുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ, അത്രയും ആളുകളുടെ വിശ്വാസത്തിന്റെ ആണിക്കല്ലാണ് ക്ഷേത്രത്തിന്റെ പവിത്രത. ആ പവിത്രതയാണ് ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ആളുകൾ പറയുന്നത് ഇത് സ്വർണം മാത്രമല്ല മോഷ്ടിക്കപ്പെട്ടത്, അവരുടെ വിശ്വാസം കൂടിയാണെന്ന്. കാരണം തങ്ങളുടെ ദൈവത്തെ സംരക്ഷിക്കാൻ ഏൽപ്പിച്ചവർ തന്നെ ശ്രീകോവിൽ കൊള്ളയടിച്ചു എന്ന ആരോപണം അവർക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. മലയിറങ്ങി വരുന്ന ഒരു തീർത്ഥാടകൻ പറഞ്ഞ ഒരു വാക്കുണ്ട്, അത് കേട്ടാൽ ശരിക്കും നമ്മുടെയെല്ലാം കണ്ണ് നിറഞ്ഞു പോകും. അദ്ദേഹം ചോദിച്ചത്, മോനെ, നമ്മുടെ അയ്യപ്പൻ തന്നെയാണോ ഇപ്പോഴും അവിടെയുള്ളത് എന്നാണ്. ആ ഒറ്റ ചോദ്യത്തിലുണ്ട് വിശ്വാസി സമൂഹത്തിന്റെ മുഴുവൻ വേദനയും ആശങ്കയും. അപ്പോൾ അന്വേഷണം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്ത് സംഭവിച്ചു എന്നറിയാൻ കേരളം മുഴുവൻ ശ്വാസമടക്കിപ്പിടിച്ചു കാത്തിരിക്കുകയാണ്. നീതി നടപ്പാകുമോ? യഥാർത്ഥ കുറ്റവാളികൾ നിയമത്തിന് മുന്നിൽ വരുമോ? ഒരുപാട് ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കിയാണ്. അവസാനമായി ഈ കേസിനെ കൂടുതൽ നിഗൂഢമാക്കുന്ന ഒരു ചോദ്യം ബാക്കിയുണ്ട്. പത്മകുമാർ ചോദ്യം ചെയ്യലിൽ സൂചിപ്പിച്ചു എന്ന് പറയപ്പെടുന്ന ആ ദൈവതുല്യനായ വ്യക്തി ആരാണ്? അന്വേഷണത്തിന്റെ മുനവൽ അധികാരത്തിന്റെ ഏറ്റവും ഉയർന്ന തലങ്ങളിലേക്ക് എത്താൻ ധൈര്യപ്പെടുമോ? ഒരുപക്ഷെ ശബരിമല കവർച്ചയിലെ ഏറ്റവും വലിയ വെളിപ്പെടുത്തലുകൾ ഇനിയും വരാനിരിക്കുന്നതേയുള്ളൂ.